Delhi N C ആറിൽ തെരുവുനായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കുകയും ശക്തമായ ഒരു വിധി പുറപ്പെടുവിപ്പിക്കുകയും ചെയ്തു. എട്ട് ആഴ്ചയ്ക്കുള്ളിൽ Delhi യിലെ എല്ലാ തെരുവു നായകളെയും പ്രത്യേക ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്നാണ് കോടതിയുടെ പ്രധാന നിർദ്ദേശം. ഇത് ഒരു വലിയ ഭരണഘടനാ സ്ഥാപനത്തിന്റെ അടിയന്തര ഇടപെടലാണ്. കൂടാതെ നായകളെ പിടികൂടാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും അവരെ തടയുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. മൃഗസ്നേഹികളുടെ നിലപാടുകളെ വിമർശിച്ചുകൊണ്ട് കടിയേറ്റ കുട്ടികൾക്കുണ്ടായ നഷ്ടം നികത്താൻ ആകുമോ, ഇക്കാര്യത്തിൽ ഒരു ദയയുടെയും ആവശ്യമില്ല എന്നും കോടതി നിരീക്ഷിച്ചു. സുപ്രീം കോടതിയുടെ ഈ വിധി അപ്രായോഗികമാണെന്നും കോപത്തിലെടുത്ത തീരുമാനമാണെന്നും മുൻ കേന്ദ്രമന്ത്രിയും മൃഗാവകാശ പ്രവർത്തകയുമായ Maneka Gandhi തുറന്നടിച്ചു. People For Animals എന്ന സംഘടന പുറത്തുവിട്ട വീഡിയോയിലൂടെയും വാർത്താ ഏജൻസിയായ പി ടി ഐയോട് സംസാരിച്ചും അവർ തന്റെ വിമർശനങ്ങൾ ശക്തമായി ഉന്നയിച്ചു.